കർക്കിടക മാസത്തിലെ അവസാനത്തെ ദിവസമാണിന്ന്. അപ്പോൾ ഇതിന് മുന്നേ പത്തല കറിയൊക്കെ വച്ചു. അപ്പോൾ ഇത് അവസാനം വയ്ക്കുന്നതോടെ ഒന്ന് കാണിക്കാം. അപ്പോൾ ഇത് തകര ഇലയാണ്. ഇതിനെ പൊൻതകരയെന്നും പറയും, വട്ടത്തകരയെന്നും ചില സ്ഥലങ്ങളിൽ പറയാറുണ്ട്. ഇതിൻ്റെ ഇല നല്ല ഭക്ഷ്യയോഗ്യമായ ഇലയാണ്. അയൺ കണ്ടന്റൊക്കെ കൂടുതലുള്ളതാണ്. ഒക്ടോബർ മാസത്തിലൊക്കെയാണ് ഇത് നല്ല മഞ്ഞ പൂവോടുകൂടി പൂത്ത് വരും. അപ്പോൾ പൂവും തളിരി ഇലയും കൂടെ നുള്ളിയപ്പോൾ തോരൻ വയ്ക്കുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി അടുത്തൊരു ഇല എടുക്കാം. ഇത് ഊളം തകരയെന്ന് പറയും. ഇതിനെ ചക്രത്തകരയെന്ന് ചില സ്ഥലങ്ങളിൽ പറയും. ഇത് 1 മീറ്ററോളം പൊക്കത്തിൽ നല്ല വളരും. ഇതിൻ്റെ അമരപ്പയർ പോലെ ഇരിക്കും ഇതിൻ്റെ കായ. ഇതിനെ ഉണക്കി വറുത്ത് പൊടിച്ച് കാപ്പിയിടാനും കൊള്ളാം. ഇതിൻ്റെ ഇല ഒരു സ്മെല്ലുണ്ട്, എന്നാലും നല്ല കറി വയ്ക്കുമ്പോൾ നല്ല രുചിയുള്ളതാണ്. ഈ ചൊറിയൊക്കെ വരുന്ന പിള്ളേർക്കൊക്കെ ഇതിട്ട് കാപ്പി ഇട്ട് കൊടുക്കാറുണ്ട്, അതെല്ലാം മാറും. അപ്പോൾ ഇതിൻ്റെ പൂ എടുക്കണ്ട, ഇപ്പോൾ ഇല മാത്രം എടുത്ത് നമുക്ക് കറി വയ്ക്കാം. ഇനി അടുത്ത വേറൊരു ഇല ചേന, കുറച്ച് ചേന ഇല എടുക്കാം. ചേനയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചേനയുടെ ഒന്നും കളയാനേ ഇല്ല. ചേനയുടെ ഇല, തണ്ട്, കിഴങ്ങ് ഇതെല്ലാം നമുക്ക് കറി വയ്ക്കാൻ നല്ല സാധനമാണ്. എന്ത് അസുഖമുള്ളവർക്കും ചേന കഴിക്കാം. ഇത് വേറൊരു ഇല പറിക്കാം നമുക്ക്. ഇവിടെ കുളമ്പച്ചീര ഒരുപാട് നിൽപ്പുണ്ട്, അതിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണം എടുക്കാം. പിന്നെ നല്ല സാമ്പാറിലൊക്കെ ഇടും, നല്ല കൊഴുപ്പുള്ളത് കൊണ്ടാണ് ഇതിനെ സാമ്പാർ ചീരയെന്നും പറയാറുണ്ട്. ഇതിൻ്റെ പൂവോടുകൂടി തന്നെ നമുക്ക് എടുക്കാം. നല്ല കൊഴുപ്പ് ഉണ്ട്, അതുകൊണ്ട് പരിപ്പ് അല്പം പയറും പരിപ്പും ഇതും കൂടെ ഇട്ട് ചോറിനൊക്കെ ഒഴിച്ച് കറി ഉണ്ടാക്കാനും നല്ലതാണ്, നല്ല ടേസ്റ്റുള്ളതാണ്. ഇനി അടുത്ത് നമുക്ക് കുറച്ച് ഇവിടെ കുമ്പളം നിൽപ്പുണ്ട്. കുമ്പളത്തിൻ്റെ അഞ്ചാറ് ഇല പറിക്കാം. തളിരിലയാണ് എല്ലാത്തിൻ്റെ അത് നല്ലത്, പെട്ടെന്ന് വേകാൻ നല്ലത്. ഇതിന് കുമ്പളം പൂത്ത് നിൽക്കുന്നുണ്ട്, പൂവും നല്ലതാണ്. ഇപ്പോൾ ഇല കറി മാത്രം വയ്ക്കുന്നുണ്ട്, ഇന്ന് പൂ പറിക്കുന്നില്ല. അപ്പം കുറേശ്ശെ ഇല മതിയല്ല. ഇനി അടുത്ത ഒരു ഐറ്റം പറിക്കാം. ഇവിടെ വള്ളിപ്പയർ പടർത്തിയിട്ടിട്ടുണ്ട്, ഇതിൽ നിന്നൊരു അഞ്ചാറ് ഇല പറിക്കാം. പടർന്ന് കയറുന്നതേ ഉള്ളൂ വള്ളിപ്പയർ. അപ്പം നല്ല ടേസ്റ്റായിരിക്കും തളിരില ആയതുകൊണ്ട്. ഇനി അടുത്ത ചീര, അത് പൊടിച്ച് വരുന്നതേ ഉള്ളൂ, തളിരിലയാണ്, കുഞ്ഞു ചീരകളാണ്. അതുകൂടെ കുറച്ച് ഇല എടുക്കാം. എന്തെങ്കിലും 10 ഐറ്റം ഇല വേണമല്ലോ. ഇനി അടുത്ത നമുക്ക് വേറൊരു ഐറ്റം എന്തെങ്കിലും കോവൽ നിൽക്കുന്നുണ്ട്, ആ കോവലിൽ നിന്നൊരു 10 ഇല പറിക്കാം. കോവലൊക്കെ കോവൽ മാത്രം ഇല വെച്ചാൽ നല്ല ടേസ്റ്റാണ്, നല്ല ഒന്നിലൊന്ന് തൊടാതെ കിടക്കും. ഇനി ഒരു അഞ്ചാറ് അഗസ്ത്യ മുരിങ്ങയുടെ ഇല, അതും തളിരില എടുക്കാം. അത് പൂക്കുന്ന സമയത്ത് പൂവാണ് ഏറ്റവും നല്ല രുചിയുള്ള സാധനം. ഇന്ന് ഇലയാണ് അടുത്ത. ഇനിയൊരു മഷിത്തണ്ട്. ഇത് പണ്ട് നമ്മൾ സ്ലേറ്റിലൊക്കെ തേക്കാൻ വേണ്ടിയൊക്കെ അന്ന് ചെറുതിലെ സ്കൂളിൽ പോകുമ്പോൾ എടുക്കുമായിരുന്നു. അതിൻ്റെ ആ മണ്ടയിൽ ആ പൂ നുള്ളി കളഞ്ഞിട്ട് അതും കഴുകി വൃത്തിയാക്കി നമുക്ക് തോരൻ വയ്ക്കാൻ നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കൊണ്ടുവന്ന് വൃത്തിയാക്കി എടുക്കട്ടെ.
എല്ലാ ഇലയും കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കടുക് താളിച്ച് അതിലേക്കിട്ട് കറി ഉണ്ടാക്കാം. അല്പം എണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് രണ്ട് മുളകും കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ഇല നമുക്കിതിലേക്ക് അരിയിടാം. അല്പം ഉപ്പും കൂടെ ഇട്ടാണ് ഇല വച്ചിട്ടുള്ളത്. കഴുകിയെടുത്തപ്പോഴും ഞാൻ അല്പം ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നല്ലവണ്ണം ഒന്ന് ഇളക്കി അടച്ച് ഒരു 2 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. പത്തില കറിയെല്ലാം തോരനെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അല്പം ഒന്ന് കഴിച്ച് നോക്കാം. എല്ലാ ഇലയും കൂടെ ചേർന്ന് ഒരു പ്രത്യേക ടേസ്റ്റാണ്, നന്നായിട്ടുണ്ട്. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും കറികൾ വെച്ച് കാണും. ഇത് ഞാൻ ലാസ്റ്റ് അവസാനത്തെ ദിവസവും കൂടെ ഒന്ന് വെച്ചതാണ്. ശരി, അപ്പോൾ എന്നാൽ.